നമസ്കാരം. എന്താണ് ജമാഅത്ത് ഇസ്ലാമി? എന്താണ് അവരുടെ പ്രവർത്തനം? രാജ്യവിരുദ്ധതയും ഹിന്ദു വിരുദ്ധതയും കൂട്ടിക്കലർത്തി തയ്യാറാക്കിയ മാനിഫെസ്റ്റോയുമായി മാന്യന്റെ മുഖമൂടി ഇട്ടു പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഇവരെ ചാനൽ ചർച്ചയിൽ പരസ്യമായി തുറന്നു കാട്ടുകയാണ് adv jayashankar. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇതൊക്കെയാണെങ്കിലും ഇത് ഒരു മതരാഷ്ട്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയ ആദർശത്തെ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടിയാണെങ്കിലും ശരിയാണ്, ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ശരിയാണ്. ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണം, ഒരു ദാറുൽ ഇസ്ലാമിൻ്റെ ഭാഗമാക്കി തീർക്കണം എന്ന് ശാഠ്യമുള്ള ഒരു പാർട്ടിയാണ്. പക്ഷേ അവരുടെ ഒരു പ്രത്യേകത, ഇതിൻ്റെ നേതാക്കന്മാർ വളരെ ക്ലവറായിട്ടുള്ള ആൾക്കാരാണ്. അവരൊരിക്കലും ഫിസിക്കൽ വയലൻസിന് പോവുകയില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഒരു ക്രിമിനൽ കേസിൽ പ്രതികരിക്കില്ല. പക്ഷേ അവരുടെ ഒരു ബുദ്ധിവിശേഷം കൊണ്ട് ഈ നാട്ടിലെ ജനസാമാന്യത്തെ, സാധാരണക്കാരായ മുസ്ലിങ്ങളുടെ ഇടയിൽ തീവ്ര വർഗീയ വികാരം ഉണ്ടാക്കി ക്രമേണ അവരെ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ആ സംഘടനയിലേക്ക് തള്ളിവിടുകയും ചെയ്യും. അപ്പം ഇതാണ് ഇവരുടെ ഒരു രാഷ്ട്രീയ അജണ്ട. അവർ യോഗ്യന്മാരായതുകൊണ്ട് വീട്ടിൽ പോലീസ് അന്വേഷിച്ച് വരാൻ അവർക്ക് താല്പര്യമില്ല. അതേസമയത്ത് ഇവർ വളരെ വിളവന്മാരായതുകൊണ്ട് സാധാരണക്കാരായ ആളുകളെ ഇങ്ങനെ ചാടുമ്പോൾ കയറ്റിയിട്ട് അവരെ തീവ്രവാദ രാഷ്ട്രീയത്തിലേക്കും കൊലപാതകത്തിലേക്കും ബോംബ് വയ്ക്കുന്നതിലേക്കും വിധ്വംസക പ്രവർത്തനങ്ങളിലേക്കും അയക്കും. ഇതാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ഒരു രീതി കേരളത്തിലും ഇന്ത്യയിലും. ബംഗ്ലാദേശിലും മറ്റുമൊക്കെ ഔട്ട് ആൻഡ് ഔട്ട് വർഗീയ പാർട്ടി എന്ന് മാത്രമല്ല, ഈ ഗുണ്ടായിസമാണ് അവരുടെ പ്രധാന പരിപാടി. 1971 ബംഗ്ലാദേശീയവാദികളെയും അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷത്തെയും കൂട്ടക്കൊല ചെയ്ത ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇവർ ഈ കാണുന്ന പോലെ വിശുദ്ധന്മാരും പുണ്യാളന്മാരൊന്നുമല്ല. കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി 100%, 101% ഭീകരവാദ പ്രസ്ഥാനമാണ്, വിധ്വംസക ശക്തിയാണ്. അവിടെ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട പാർട്ടിയാണ്. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ അഹമ്മദിയ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. ജസ്റ്റിസ് മുനീറിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഫീൽഡ് മാർഷൽ അയൂബ് ഖാൻ ഈ സംഘടന നിരോധിച്ചാണ്. പിന്നീട് സുൽഫീഖർ അലി ഭൂട്ടോയുടെ കാലത്തിന് ശേഷം ഈ സിയാഉൾ ഹക്കാണ് ഇതിന് വീണ്ടും ഒരു അംഗീകാരം നൽകിയത്. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ഈ കഴിഞ്ഞ ദിവസം വരെ നിരോധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് പുതിയ സർക്കാർ, ഇടക്കാല സർക്കാർ വന്നപ്പോഴാണ് അതിൻ്റെ വിലക്ക് നീക്കിയത്, നേതാക്കന്മാരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. പൊട്ടാസ്യം സയനൈഡ് മൂർഖൻ പാമ്പിൻ്റെ വിഷം കൂടി ചേർന്ന് ഒടുക്കത്തെ കൊടും വിഷമാണ്, കാളകൂട വിഷമാണ്.